ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിന് ടൗൺഷിപ്പിനായി കണ്ടെത്തിയ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ പ്രക്ഷോഭത്തിലേക്ക്. ആനുകൂല്യവും നഷ്ടപരിഹാരവും നൽകണമെന്നാവശ്യപ്പെട്ട് ഈ മാസം 22-ന് കളക്ട്രേറ്റ് ഉപരോധിക്കും. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലായിരിക്കും പ്രതിഷേധം. 300-ലധികം തൊഴിലാളികൾക്ക് ഇതുവരെ ആനുകൂല്യം ലഭിച്ചില്ല എന്നാണ് ഇവർ പറയുന്നത്. തൊഴിലാളികളെ തെരുവിലിറക്കാൻ അനുവദിക്കില്ല എന്നും സംയുക്ത സമരസമിതി പറഞ്ഞു.
നമ്മൾ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വേദനിക്കുന്നു. ഇത് ശക്തമായ പ്രക്ഷോഭത്തിന് ഐക്യ ട്രേഡ് യൂണിയൻ തീരുമാനിച്ചിട്ടുണ്ട്. 22-ാം തീയതി കളക്ട്രേറ്റിൻ്റെ മുമ്പിൽ ഞങ്ങൾ സത്യാഗ്രഹം നടത്തും. 22-നും ഇതിനൊരു തീരുമാനമുണ്ടായിട്ടില്ലെങ്കിൽ കളക്ട്രേറ്റ് ഞങ്ങൾ അവിടുത്തെ കുടുംബങ്ങളെ കൂട്ടി അവിടുത്തെ ജനങ്ങളെ സംഘടിപ്പിച്ച് തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് കളക്ട്രേറ്റ് ഞങ്ങൾ ഉപരോധിക്കും. ആ ഉപരോധ സമരം കൊണ്ട് പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഭൂമിയിൽ നിന്ന് തൊഴിലാളികൾ ഇറങ്ങില്ല.
ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ സമരത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് സംയുക്ത സമരസമിതി പ്രതികരിക്കുന്നത്. എന്താണ് അവരുടെ സാഹചര്യം?
സ്മൃതി, മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതരുടെ പുനരധിവാസത്തിനായി സർക്കാർ കണ്ടെത്തിയ കൽപ്പറ്റയിലെ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ ഈ പ്രക്ഷോഭത്തിലേക്ക് കടക്കാനൊരുങ്ങുന്നത്. നിലവിൽ 35 വർഷത്തിലധികമായി 300-ലധികം തൊഴിലാളികൾ ഇവിടെ തൊഴിലാളികളുടെ ലയങ്ങളിൽ താമസിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് PF-ഉം ഗ്രാറ്റുവിറ്റി തുടങ്ങിയ ആനുകൂല്യങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. നേരത്തെ തൊഴിൽ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു യോഗത്തിന് വിളിച്ചെങ്കിലും മാനേജ്മെന്റ് അതിന് വഴങ്ങിയിരുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ട് കടക്കാനുള്ള തീരുമാനങ്ങൾ ഇപ്പോൾ ആയിട്ടുള്ളത്. നേരത്തെ, അതായത് കഴിഞ്ഞ വർഷമൊക്കെ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ കുടിൽക്കെട്ടി സമരമൊക്കെ ആരംഭിച്ചിരുന്നു. അന്ന് സർക്കാരിനെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ള ഇടപെടലുകളൊക്കെ നടന്നിരുന്നു. മന്ത്രിതലത്തിൽ ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിന്റെ മാനേജ്മെന്റ് അധികൃതരുമായി ചർച്ച നടത്തിയെങ്കിലും അവർ അതിന് വഴങ്ങിയില്ല. നിരവധി തൊഴിലാളികൾ ഇത്തരത്തിൽ ദുരിതത്തിലാണ്. അതിനിടയിലാണ് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഈ ഭൂമി കണ്ടെത്തിയത്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ തൊഴിലാളികൾ വലിയ ഒരു അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയത്. അവരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ അവർ സമ്മതിക്കില്ല. തൊഴിലാളികൾക്ക് ലഭിക്കേണ്ട എല്ലാ ആനുകൂല്യങ്ങളും എൽസ്റ്റൺ എസ്റ്റേറ്റ് മാനേജ്മെന്റ് നൽകണം. അത് നൽകാതെ അവിടെ നിന്ന് ഇറങ്ങാൻ കഴിയില്ല എന്നാണ് നേരത്തെ തൊഴിലാളികൾ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാൻ ഇപ്പോൾ തീരുമാനമായിട്ടുള്ളത്. വരുന്ന 22-ാം തീയതി വയനാട് ജില്ലാ കളക്ടറേറ്റിന് മുൻപിൽ, കൽപ്പറ്റയിലുള്ള കളക്ടറേറ്റിന് മുൻപിൽ വലിയ പ്രക്ഷോഭ സമര പരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട് നിലവിൽ ഈ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ. അതിൽ തീരുമാനമായില്ലെങ്കിൽ വലിയ ഉപരോധമടക്കമുള്ള സമരപരിപാടികളിലേക്ക് കടക്കുമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള തൊഴിലാളി നേതാക്കൾ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. സ്മൃതി.